ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് വിഗ്രഹങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോയ ആളുകളെ തിരക്കി ആദർശിൻ്റെ കാറിലോട്ട് പോവുകയാണ്. അതേസമയം നന്ദുവും നന്ദുവിൻ്റെ ഫ്രണ്ട്സും കൂടി അവരുടേതായ രീതിയിൽ അന്വേഷിക്കുകയാണ്. അതേസമയത്ത് അഭിയാണെങ്കിൽ ഭയങ്കര സന്തോഷ നൃത്തം നടത്തുവാണ്. ആ സമയത്ത് നമ്മുടെ നവ്യ വന്നിട്ട് കാര്യം തിരക്കുകയാണ്, എന്താണ് നിങ്ങൾ ഇത്രയേറെ സന്തോഷിക്കാനുള്ള കാരണം? ഇന്നലെ രാത്രി മുഴുവനും ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നല്ലോ, നിങ്ങളുടെ അമ്മയും അതുപോലെ ആയിരുന്നു. ഇപ്പം ദേ അമ്മയും മോനും ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നു, എന്താണെന്ന് വെച്ചാൽ എന്നോടൊന്ന് തുറന്ന് പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അഭി പറയുകയാണ്, ഏയ് അങ്ങനെ പ്രത്യേകിച്ച് സന്തോഷിക്കാൻ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ നവ്യ അങ്ങോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആദർശ് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ സ്പീഡിന് ഇങ്ങനെ ഓരോ വശത്തും ഇങ്ങനെ നോക്കി നോക്കി വണ്ടി ഓടിച്ച് പോവുകയാണ്. അതേ സമയത്ത് പിന്നെ കള്ളന്മാർ അവരുടെ പിക്കപ്പിൽ സാധനങ്ങളും കൊണ്ട് പോവുകയാണ്. കള്ളന്മാർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അതിലൊരു അവർ അവർ എല്ലാവരും കൂടി ചേർന്ന് ചർച്ച ചെയ്യുകയാണ്, ആ അഭിസാറ് ഇത് നമ്മൾ കൊണ്ടെത്തിക്കേണ്ടടുത്ത് എത്തിച്ചു കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു തുക അഭിസാറ് നമുക്ക് തരും. പിന്നെ അതുകൂടാതെ ഈ വിഗ്രഹം വിറ്റ് കിട്ടുന്ന പൈസയുടെ പകുതി പൈസ നമുക്ക് കിട്ടും. പിന്നെ ഈ വിഗ്രഹങ്ങൾ തമിഴ്നാട്ടിലോട്ടല്ലേ കടത്തിക്കൊണ്ട് പോകുന്നത്, അപ്പോൾ അതിൻ്റേതായ കുറച്ച് കമ്മീഷനും നമുക്ക് കിട്ടും. ഇനി കുറച്ച് നാൾ നമുക്ക് റെസ്റ്റ് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് കള്ളന്മാരിങ്ങനെ പോവുകയാണ്. അതേസമയം പോലീസ് നമ്മുടെ ആദർശിൻ്റെ വണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വിളി വരികയാണ്. അപ്പോൾ ആദർശിന് ഇൻഫർമേഷനൊക്കെ കൊടുക്കുകയാണ്. അതായത് ഈ പോയ വിഗ്രഹങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോയ വണ്ടിയുടെ സി സി ടി വി ഫൂട്ടേജിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ ആദർശിൻ്റെ ഫോണിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് പോയ ലൊക്കേഷനും സംഭവങ്ങളും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ആദർശ് thanks ഒക്കെ പറയുകയാണ് നമ്മുടെ പോലീസുകാർക്ക്. അതേസമയം നമ്മുടെ നന്ദുവും കൂട്ടുകാരും കൂടി ചേർന്ന് പോവുകയാണ്. പല വഴിക്ക് തിരിഞ്ഞ് എല്ലാവരും കൂടി ഒറ്റ കെട്ടായിട്ട് ഇങ്ങനെ പോവുകയാണ്. അവരിങ്ങനെ കുറേ ദൂരം ഇങ്ങനെ വണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ആദർശിൻ്റെ വണ്ടി, ഇവരുടെ വണ്ടികൾ, അതായത് ആദർശിൻ്റെ വണ്ടി, നന്ദുവിൻ്റെ വണ്ടി, കള്ളന്മാരുടെ വണ്ടി, ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതായിട്ട് തന്നെ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഈ C C T V footage കണ്ടതിന് ശേഷം ആദർശ് റോഡിൻ്റെ പല സ്ഥലത്തിൽ വണ്ടി ഇങ്ങനെ നിർത്തിയതിന് ശേഷം പലരോടും തിരക്കുന്നതായിട്ട് കാണിക്കുകയാണ്. ഈ ഈ വണ്ടി പോയത് കണ്ടോ എന്നും പറഞ്ഞിട്ട് റോഡിൽ പോകുന്ന കുട്ടികളടുത്ത്, കുട്ടികളെന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ കുട്ടികളെ അടുത്ത് ചോദിക്കുകയാണ്, ഈ വണ്ടി ഇതിലേ പോകുന്നത് കണ്ടോ. പിന്നീട് അതുപോലെ തന്നെ കടകളിലും റോഡ് സൈഡുകളിലും ഒക്കെയുള്ള ആളുകളടുത്ത് തിരക്കി തിരക്കി ആദർശ് വണ്ടി ഓടിക്കുകയാണ്. ഇടയ്ക്ക് വണ്ടി ഓടിക്കും, ഇടയ്ക്ക് വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ പലരിടത്തും തിരക്കുന്നുണ്ട്. അതേ സമയത്ത് ഗോവിന്ദനാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അവിടെ നവ്യയും അവർ സോറി നവ്യയല്ല നയന, കനക അവരെല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. ആറുമുഖനും നല്ല സങ്കടത്തിലാണ്. അപ്പോൾ ആറുമുഖം പറയുകയാണ്, ഇതുവരെ പോയവരുടെ വിളിയോ ഒന്നും വന്നിട്ടില്ല, ഇനി എന്തായെന്ന് ഒരു ഒന്നും അറിയാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കനക പറയുകയാണ്, അവർ അവർ എന്തായാലും കണ്ടുപിടിക്കുമായിരിക്കും. ദൈവം നമ്മളെ കൂടെ അങ്ങനെ ചതിക്കില്ലല്ലോ ഈശ്വരൻ. നമ്മൾ എൻ്റെ മോളും എൻ്റെ മോളും അവരുടെ അച്ഛനും ഒക്കെ വ്രതശുദ്ധിയോടുകൂടിയാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൂട്ട് എന്തായാലും കാണും. ഈ പരീക്ഷണങ്ങളെയൊക്കെ ചിലപ്പോൾ അതിജീവിക്കാൻ പറ്റുമായിരിക്കും എന്നിങ്ങനെ കനക പറയുകയാണ്. അപ്പോൾ അറുമുഖം പറയുകയാണ്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്ന്. കാരണം ഇപ്പോൾ ഇത് കട്ടുകൊണ്ട് പോയ വാഹനം ഏതാണെന്നറിയില്ല, ആരാണ് ഏത് ഭാഗത്തോട്ടാണ് പോയതെന്നറിയില്ല. പോലീസുകാരുടെ പറയുമ്പോൾ അവരും കൈമലർത്തി കാണിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അടി നമുക്ക് രണ്ട് കൂട്ടർക്കും ഉറപ്പാണ്. അതുമാത്രമല്ല, ഞാനാണിത് ഈ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് തന്നത് കാരണം കുഴഞ്ഞത് അത്രയും ഞാനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഇതുപോലൊരു വർക്ക് എനിക്ക് കിട്ടത്തുമില്ല. എന്നെ ഇനി ആരും വിശ്വസിച്ച് ഒരു കാര്യവും എന്നെ ഇനി ഏൽപ്പിക്കില്ല. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആറുമുഖൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് ആറുമുഖൻ പറയുകയാണ്, ആ ഗോവിന്ദ് ഗോവിന്ദ് ഗോവിന്ദ നിങ്ങൾക്ക് നല്ല അവശതയുണ്ട്, നിങ്ങൾ എന്തായാലും ഹോസ്പിറ്റലിലൊന്ന് പോ, ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, താൻ ഇവിടെ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ കമ്മിറ്റിക്കാരാരെങ്കിലും വന്നു കഴിഞ്ഞാൽ തനിക്ക് അടിയും കിട്ടും. അതൊക്കെ നിനക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ പറയുകയാണ്. അതിനുശേഷം അറുമുഖൻ തന്നെ കനകയോട് പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇദ്ദേഹത്തെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുക എന്നിങ്ങനെ പറയണം. അപ്പോൾ കനക പറയുകയാണ്, ആ ഗോവിന്ദേട്ടാ ഹോസ്പിറ്റലിൽ പോവാം എന്നിങ്ങനെ പറയുമ്പോൾ അയാൾ പറയുകയാണ്, ആ വേണ്ട കനകേ, എന്തായാലും എനിക്കിപ്പോൾ പോവണ്ട, എന്തായാലും ഇത്രയും വലിയൊരു പ്രതിസന്ധി മുന്നിൽ നിൽക്കുന്ന സമയത്തിന് എനിക്ക് ഹോസ്പിറ്റലിൽ പോയി എൻ്റെ ആരോഗ്യമൊന്നും മെച്ചപ്പെടുത്തണ്ട, എന്തായാലും ഇത് കിട്ടിയിട്ടേ ഞാൻ ഇവിടെ നിന്ന് അനങ്ങോളൂ എന്ന് പറഞ്ഞിട്ട് കല്ല് പോലെ ഒരേ കണക്ക് നിൽക്കുകയാണ് ഗോവിന്ദൻ. അങ്ങനെ കനക കരയുകയാണ്. കനക പറയുകയാണ്, എത്ര ദിവസത്തെ എൻ്റെ മോളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്, ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടം പോലും അല്ലാതിരുന്നിട്ടും എൻ്റെ കുഞ്ഞ് ഇവിടെ വന്ന് സഹായിച്ചുകൊണ്ടിരുന്നതാണ്, അതിനൊക്കെ ഒരു ഫലമില്ലാതായിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കനക ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ ദേവയാനി ദേ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ജലജ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ജലജ പറയുകയാണ്, ആ എന്തായാലും ജലജ മാത്രമല്ല കേട്ടോ, അഫിയും ഉണ്ട് കൂടെ. അപ്പോൾ ജലജയും അഫിയും കൂടെ ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആ എന്തായാലും ഏട്ടത്തി ഏട്ടത്തിക്ക് ഇവിടെ ഒരു വിലയില്ലെന്ന് ഇപ്പം മനസ്സിലായില്ലേ, അല്ലെങ്കിൽ ഇതേ ഇന്നലെ പോയതാണ് ആദർശും ആദർശും നയനയും കൂടി പോയിട്ട് ഈ സമയം വരെ അവർ വന്നില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ അഫി പറയുകയാണ്, ആ കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും എൻ്റെ ഭാര്യയ്ക്ക് എട്ടെണ്ണയുടെ വിവരം ഇല്ലെന്നേ ഉള്ളൂ, പക്ഷേ അവൾക്ക് ഇതുപോലെ അവളുടെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞിട്ടുള്ള ബഹളമോ ഒന്നുമില്ല. പിന്നെ ഇല്ലയെന്നല്ല, അവളിടയ്ക്കൊക്കെ പറയാറുണ്ട്, പക്ഷേ ഞാൻ മൈൻഡ് ചെയ്യാറില്ല, വിടാറുമില്ല. പക്ഷേ എൻ്റെ ഭാര്യയെക്കാളും സൂത്രശാലിയാണ് ഈ പറയുന്ന നയന. അവൾക്ക് എല്ലാവരെയും കയ്യിലെടുക്കാനുള്ള കഴിവുമുണ്ട്. അതുകൊണ്ടല്ലേ അവൾ വന്ന് കയറുന്നതിനെ അമ്മച്ചി മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഈ വീട്ടിലുള്ള എല്ലാവരെയും കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പം കണ്ടില്ലേ, ആദർശേട്ടൻ അവളുടെ വലയിൽ വീണ് കഴിഞ്ഞു. ഇപ്പം ആദർശേട്ടൻ അമ്മായിയെ പോലും മൈൻഡ് ചെയ്യാത്തൊരവസ്ഥയിലായല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ നയനെ സോറി നമ്മുടെ ദേവയാനി അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ദേവയാനി പറയുകയാണ്, നയന പോയതിൽ നയ നയന നയനയുടെ വീട്ടിൽ പോയതിലൊന്നും എനിക്കൊരു പരാതിയില്ല, കാരണം ഞാൻ തന്നെയാണ് അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. പക്ഷേ അതിൻ്റെ പിന്നാലെ ആദർശ് പോയതിലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആദർശ് പോയി കഴിഞ്ഞിട്ട് ഈ നേരമായിട്ടും വീട്ടിൽ വരാഞ്ഞതിലും അതുപോലെ തന്നെ പോയിട്ട് വരാൻ താമസിച്ചത് എന്നെ ഒന്ന് വിളിച്ച് പറയാഞ്ഞതിലും മാത്രമേ എനിക്ക് ദേഷ്യമുള്ളൂ, അല്ലാതെ എനിക്കൊരു കാര്യത്തിലും ദേഷ്യമില്ല എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ അഭി പറയുകയാണ്, ആ എന്തായാലും മുമ്പുണ്ടല്ലോ അമ്മായി ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു എതിർവാക്ക് ഇവിടെ ആർക്കും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു രീതിയൊക്കെ അങ്ങ് മാറി. അമ്മായിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ അമ്മായിയുടെ ആ പഴയ പ്രതാപവും തലയെടുപ്പും ഒക്കെ പോയി. ഇപ്പം എല്ലാവർക്കും നയനയാണ് പ്രധാനം. നയന സങ്കടപ്പെട്ടാൽ ഇവിടെ എല്ലാവർക്കും സങ്കടമാണ്. നയനയുടെ ദുഃഖങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാ ഇവിടെ. പക്ഷേ അമ്മായിയുടെ സങ്കടം ഇവിടെ ആരും ഇപ്പം കാണുന്നില്ല. ആരും ഇപ്പം അമ്മായിയെ ഒരു കാര്യത്തിലും മുഖവിലയ്ക്ക് എടുക്കുന്നുമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അമ്മായിക്ക് ഈ വീട്ടിൽ ഇപ്പോൾ ഒരു കോമാളിയുടെ സ്ഥാനമാണ് ഉള്ളത് എന്നിങ്ങനെ അഭി പറയുമ്പോഴത്തേക്ക് നമ്മുടെ നമ്മുടെ ദേവയാനി ഇങ്ങനെ രൂക്ഷമായിട്ടിങ്ങനെ അഭിയെ നോക്കുകയാണ്. അങ്ങനെ അതോടുകൂടി ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ഇന്നത്തെ പത്തരമാറ്റ് സീരിയലിൻ്റെ എപ്പിസോഡിൻ്റെ റിവ്യൂ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.